ഈ വീഡിയോയുടെ ഉള്ളടക്കം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച അറിവും അനുഭവവും പ്രതിഫലിപ്പിക്കുന്നു. എൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കി വിലപ്പെട്ട സ്ഥിതിവിവരക്കണക്കുകൾ പങ്കിടാൻ ഞാൻ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും അവതരിപ്പിച്ച വിവരങ്ങൾ പൊതുവായ വിവര ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. ജ്യോതിഷത്തിൽ എല്ലാ ഗ്രഹങ്ങളുടെയും പൊതു സ്വഭാവങ്ങൾ ഞങ്ങൾ പര്യവേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ രാഹുവിൻ്റെ സ്വഭാവത്തിലേക്ക് കടക്കും. ഹിന്ദു പുരാണങ്ങൾ അനുസരിച്ച് രാഹുവിൻ്റെയും കേതുവിൻ്റെയും കഥ ഒരു കാലത്ത് ഒരൊറ്റ ജീവിയുടെ ഭാഗമായിരുന്ന രണ്ട് അനശ്വര ജീവികളെ ഉൾക്കൊള്ളുന്നു. അമൃത എന്നറിയപ്പെടുന്ന അമർത്യതയുടെ അമൃത് തേടി ദേവന്മാരും ദേവനും അസുരന്മാരും ചേർന്ന് സമുദ്രം ഇളക്കിവിട്ടു. മഹാവിഷ്ണു മോഹിനിയുടെ രൂപത്തിൽ ദേവന്മാർക്ക് അമൃത് വിതരണം ചെയ്തു. എന്നാൽ സ്വർഭാനു എന്ന അസുരൻ ദേവനായി വേഷം മാറി അമൃത് കുടിച്ചു. സൂര്യദേവനും ചന്ദ്രദേവനും വഞ്ചന ശ്രദ്ധിക്കുകയും മോഹിനിയെ അറിയിക്കുകയും ചെയ്തു. മറുപടിയായി വിഷ്ണു തന്റെ ദിവ്യായുധമായ സുദർശന ചക്രം ഉപയോഗിച്ച് സ്വർഭാനുവിന്റെ ശിരസ് മുറിച്ചു. സ്വർഭാനു അമൃത് ഭക്ഷിച്ചതിനാൽ അവൻ അനശ്വരനായി. അവന്റെ ഛേദിക്കപ്പെട്ട തല രാഹു എന്ന് വിളിക്കപ്പെട്ടു, അവന്റെ ശരീരം കേതുവായി. ജ്യോതിഷത്തിൽ രാഹു പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളെ പ്രതീകപ്പെടുത്തുന്നു. അതിന്റെ സ്വാധീനം ഒരു വ്യക്തിയുടെ രാശി ചാർട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന വീട് അല്ലെങ്കിൽ ഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രാഹു ലഗ്നത്തിൽ നിന്ന് ഒരു പ്രത്യേക ഭവനത്തിൽ നിൽക്കുമ്പോൾ മുൻജന്മത്തിൽ നിന്ന് ആ ഭവനവുമായി ബന്ധപ്പെട്ട പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളെ അത് വെളിപ്പെടുത്തുന്നു. തൽഫലമായി ഒരു വ്യക്തിക്ക് ഈ ജന്മത്തിൽ ആ വീടുമായി ബന്ധപ്പെട്ട സമൃദ്ധമായ ആനുകൂല്യങ്ങൾ ലഭിച്ചാലും അവർക്ക് ഇപ്പോഴും അതൃപ്തി അനുഭവപ്പെടാം. വൈദ്യുതി, ഡ്രൈവിംഗ്, കയറ്റുമതി, ഇറക്കുമതി ബിസിനസ്സുകൾ, തുണിത്തരങ്ങൾ, വിദേശ ഭാഷകൾ, ഒരാളുടെ മാതൃഭാഷ ഒഴികെ വിദേശ സംസ്കാരങ്ങൾ, മതങ്ങൾ, കൂടാതെ ഓട്ടോമൊബൈൽ, ഗതാഗത വ്യവസായങ്ങൾ തുടങ്ങിയ ആധുനിക ഘടകങ്ങളുമായും രാഹു ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് വിദേശ, മറ്റ് ജാതി, മതം അല്ലെങ്കിൽ ഒരാളുടെ സ്വദേശി അനുഭവങ്ങൾക്ക് പുറത്തുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ജീവിതത്തിന്റെ വശങ്ങളെ പ്രതിനിധീകരിക്കുന്നു.